തെക്കു പടിഞ്ഞാറൻ ജപ്പാനിലെ ഷാൻഷാൻ ചുഴലിക്കാറ്റ് വ്യാഴാഴ്ച ശക്തമായതോടെ ദശലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടു. മേഖലയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് ഇതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ കൊടുങ്കാറ്റിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എയർലൈൻ സർവീസുകളെ ഉൾപ്പെടെ ചുഴലിക്കാറ്റ് ബാധിക്കും. പരമാവധി ജാഗ്രത പുലർത്തണമെന്ന് ജപ്പാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 252 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കൊടുങ്കാറ്റിന്റെയും ശക്തമായ മഴയുടെയും പശ്ചാത്തലത്തിൽ ഓട്ടോ ഭീമനായ ടൊയോട്ട 14 ഫാക്ടറികളിലെ ഉൽപ്പാദനം നിർത്തിവച്ചിട്ടുണ്ട്. കാറ്റ് തറതൊട്ടതോടെ രാജ്യമെങ്ങും കനത്ത മഴ പെയ്യുകയാണ്. ഒരാളെ ഇതിനോടകം കാണാതായിട്ടുമുണ്ട്. കാലാവസ്ഥ മോശമായതോടെ രാജ്യത്ത് വിമാന ബുള്ളറ്റ് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ വർഷത്തിലെ 10ാമത്തെ ചുഴലിക്കാറ്റായ ഷാൻഷാൻ കരതൊട്ടതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റും മഴയും ഇപ്പോഴും തുടരുകയാണ്. ഇത് ബിസിനസ്സുകളെയും ഗതാഗത സേവനങ്ങളെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. മുൻപ് യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്ന വടക്കൻ ക്യുഷുവിലെ ഒരു പ്രധാന ഗതാഗത കേന്ദ്രമായ കൊകുരു സ്റ്റേഷൻ ഉൾപ്പെടെ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളായ ജപ്പാൻ എയർലൈൻസും ഓൾ നിപ്പോൺ എയർവേസും ഷെഡ്യൂൾ ചെയ്തിരുന്ന 1127 ആഭ്യന്തര വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. പ്രാദേശിക വ്യാപാര സ്ഥാപനങ്ങളെയും ചുഴലിക്കാറ്റ് വ്യാപകമായി ബാധിച്ചിട്ടുണ്ട്. ക്യുഷുവിലെ മിക്കവാറും എല്ലാ പ്രധാന സൂപ്പർ മാർക്കറ്റുകളും കടകളും അടച്ചിട്ടിരിക്കുകയാണ്. കഗോഷിമ, മിയാസാക്കി പ്രിഫെക്ചറുകളിൽ മാത്രം ജപ്പാനിലെ മികച്ച 3 കൺവീനിയൻസ് സ്റ്റോർ ശൃംഖലകളിൽ ഏകദേശം 2400 ഔട്ട്ലെറ്റുകൾ ബിസിനസ്സുകൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുമുണ്ട്. ഇതോടെ അവശ്യ സാധനങ്ങളടക്കം വാങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ. അതേസമയം ഇന്ത്യയിലും ചുഴലിക്കാറ്റിന്റെ തീവ്രത അടുത്തിരിക്കുകയാണ്. ഗുജറാത്തിൽ തുടരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ശനിയാഴ്ചയോടെ അസ്ന ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ച് അറബിക്കടലിൽ പ്രവേശിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഒമാൻ ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യത. അതിതീവ്ര മഴയിൽ ഗുജറാത്തിൽ 26-ലധികം മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 140ഓളം ഡാമുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഗുജറാത്തിലെ രഞ്ജിത് സാഗർ ഡാം കരകവിഞ്ഞ് ഒഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. നദികളും പുഴകളും കരകവിഞ്ഞൊഴുകിയതിനാൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടിലാണ്. 17,800 പേരെ പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെയും അറബിക്കടലിലെ ന്യൂനമർദ്ദപ്പാത്തിയുടെയും സ്വാധീനവും കാരണം കേരള തീരത്ത് കാലവർഷക്കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുന്നുവെന്നും അധികൃതർ സൂചിപ്പിക്കുന്നു. മണിക്കൂറിൽ 35 മുതൽ 50 കിലോമീറ്റർ കൂടിയാണ് കാറ്റിന്റെ വേഗത വരുന്നത്. കോട്ടയത്ത് ഇന്ന് പുലർച്ചെ ഇടിമിന്നലോട് കൂടിയ മഴയായിരുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 1964 ശേഷം അറബിക്കടലിലുണ്ടാകുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കുമെന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. ചുഴലിക്കാറ്റായി മാറുമ്പോൾ പാകിസ്ഥാനിൽ നൽകിയ അസ്ന എന്ന പേരാകും നൽകുക.
മൺസൂൺ കാലത്ത് അറബിക്കടലിൽ ചുഴലിക്കാറ്റുകൾ അസാധാരണമാണ്. മൺസൂൺ ഡിപ്രഷനുകൾ പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ തെക്കോട്ട് ചരിഞ്ഞു കിടക്കുന്നതിനാലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ശക്തമായ തടസ്സവും കാരണം ജൂൺ സെപ്റ്റംബർ സീസണിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റുകളായി മാറാറില്ല. തീവ്ര ന്യൂനമർദ്ദം പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശകളിലേക്ക് നീങ്ങുകയും വടക്ക് കിഴക്കൻ അറബിക്കടലിലേക്കും കച്ചിനോടും അതിനോട് ചേർന്നുള്ള സൗരാഷ്ട്ര പാകിസ്ഥാൻ തീരങ്ങളിലേക്കും നീങ്ങാനും സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയോടെ ഇത് ചുഴലിക്കാറ്റായി മാറിയേക്കും. തുടർന്ന് 2 ദിവസങ്ങളിൽ ഇന്ത്യൻ തീരത്തു നിന്ന് ഏതാണ്ട് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങും. 1961, 1964, 2022 വർഷങ്ങളിൽ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദങ്ങളുണ്ടായെങ്കിലും ചുഴലിക്കാറ്റായി വികസിച്ചിട്ടില്ല. അതേസമയം 1926, 1944, 1976 എന്നീ വർഷങ്ങളിൽ ചുഴലിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അറബിക്കടലിൽ ചുഴലിക്കാറ്റായി മാറുന്നത് 1976-ൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. News desk, Keralakaumudi.